എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രേക്ഷകരെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ 32-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? സഹായിക്രിയകളെ കുറിച്ചാണ് പഠിച്ചത്, അല്ലേ? ഏത് തരം സഹായിക്രിയയെ കുറിച്ച് പഠിച്ചത്? അതായത് നമ്മൾ പഠിച്ചത് പ്രധാന ക്രിയയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ സഹായക്രിയയായിട്ട് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതുമായ സഹായക്രിയകളെ കുറിച്ചാണ് പഠിച്ചത്. അതായത് രണ്ട് പർപ്പസ് സെർവ് ചെയ്യുന്ന സഹായക്രിയകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് മറ്റൊരു തരത്തിലുള്ള സഹായക്രിയകളെ കുറിച്ച് പഠിക്കുക. എന്താണ് അവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് സഹായക്രിയയായി മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ, പ്രധാന ക്രിയയായിട്ട് ഉപയോഗിക്കാനേ കഴിയില്ല. അത്തരം സഹായക്രിയകളെ കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം സഹായക്രിയ എന്താ ചെയ്യുന്നതെന്ന്, അല്ലേ? അതായത് ഒരു പ്രധാന ക്രിയയുടെ അർത്ഥത്തിൻ്റെ വ്യാപ്തി ഒന്ന് കൂടിക്കും, അതിനൊന്ന് മോഡിഫൈ ചെയ്യും, അതിൻ്റെ അവസാനം വരുന്ന ശബ്ദങ്ങൾക്ക് കുറച്ച് വ്യത്യാസം വരുത്തും, അതിൻ്റെ അർത്ഥത്തിന് കുറച്ചും കൂടി വ്യാപ്തി നൽകും. ഇതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം എന്താണ് അർത്ഥത്തിന് വ്യാപ്തി നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ എനിക്ക് കാർ ഓടിക്കാൻ കഴിയും എന്ന് നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിക്കുക. അതിനുള്ള പ്രാപ്തി എനിക്കുണ്ട്. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുമോ? കാർ ഓടിക്കുക ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് കാർ ഓടിക്കാനുള്ള ആ പ്രാപ്തിൻ്റെ എന്ന് നിങ്ങൾക്കറിയൂ? ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങളൊന്ന് അറിയിക്കണം എന്ന്, എനിക്ക് കാർ ഓടിക്കാനൊക്കെ അറിയാം, അതിൻ്റെ പേരിൽ എനിക്കൊന്ന് ഞെളിയണം, ഒന്ന് ഗമ കാണിക്കണം നിങ്ങളുടെ മുമ്പിൽ എന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പറയണം? നിങ്ങളൊന്ന് ചിന്തിക്കുക. എനിക്ക് കാർ ഓടിക്കാൻ കഴിയും എന്ന് ഞാൻ പറയുകയാണെങ്കിൽ, എനിക്ക് കാർ ഓടിക്കാൻ കഴിയും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി, ആ കാർ ഓടിക്കാൻ കഴിയും. അത് നിങ്ങൾക്ക് അറിയാത്ത ആളാണെങ്കിൽ, എനിക്ക് കാർ ഓടിക്കുമെന്ന വിവരം നിങ്ങൾക്ക് അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ പറയും, ആ ഓ, അങ്ങനെ ഒരു അതിശയത്തിൽ ചോദിക്കും, അപ്പം എനിക്കൊരു ചെറിയ സന്തോഷം കിട്ടും, അല്ലേ? അപ്പോൾ എനിക്ക് കാർ ഓടിക്കാനുള്ള പ്രാപ്തിയുണ്ട് നിങ്ങളെ അറിയിക്കണമെങ്കിൽ എങ്ങനെ പറയണം? ഓടിക്കാൻ കഴിയും, അതിനോട് കൂടി ഓടിക്കുക എന്ന ക്രിയയുടെ കൂടെ കഴിയും എന്ന സഹായക്രിയ ചേർത്ത് പ്രയോഗിക്കുക. അപ്പോൾ ആ കഴിയും എന്നുള്ളത് എന്താണ്? ആ പ്രധാന ക്രിയയായ ഓടിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥത്തിന് കുറച്ച് വ്യാപ്തി, അല്ലേ? അതിൻ്റെ പ്രാപ്തി കൂടി ആ ഇതിലൂടെ, ക്രിയയിലൂടെ നിങ്ങളെ അറിയിക്കുക ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഓടിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥത്തിന് കുറച്ചും കൂടി വ്യാപ്തി വരുന്നു, ഒന്നുകൂടി മോഡിഫൈ ചെയ്യുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഇവിടെ ഇംഗ്ലീഷിൽ കഴിയുമെന്നതിന് തുല്യമായിട്ട് ഉപയോഗിക്കുക ക്യാൻ എന്നൊരു വാക്കാണ്. CAN, CAN എന്ന ഒരു സഹായിക്രിയയാണ് ഇതിൽ ഉപയോഗിക്കുക. ഡ്രൈവ് എന്ന് പറയുക ഓടിക്കുക. അപ്പോൾ can drive എന്ന് പറഞ്ഞാൽ ഓടിക്കാൻ കഴിയുമെന്നാണ്. Can drive എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓടിക്കാൻ കഴിയും. നിങ്ങളൊന്ന് ബോർഡിലേക്ക് നോക്കുക, ഓടിക്കാൻ കഴിയും. ഈ ഓടിക്കാൻ കഴിയും എന്നതിൽ അപ്പോൾ ഈ കഴിയും എന്നുള്ളതാണ് എന്ത്? അതിലെ സഹായിക്രിയ മലയാളത്തിൽ. അതിന് തുല്യമായിട്ടുള്ള സഹായിക്രിയ ഇവിടെയാണ് വന്നിട്ടുള്ളത്, ക്യാൻ. ഈ കഴിയും അടിയിൽ കറുപ്പ് കൊണ്ട് വരച്ചിട്ടില്ലേ, അതാണ് സഹായിക്രിയ മലയാളത്തിൽ. ഇംഗ്ലീഷിൽ ക്യാൻ. അപ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കുക നിങ്ങൾ. എന്താണ്? മലയാളത്തിൽ കഴിയും എന്നുള്ള സഹായിക്രിയ ക്രിയയ്ക്ക് ശേഷമാണ് വരിക, എന്നാൽ ഇംഗ്ലീഷിൽ മുന്നിലാണ് വെക്കുക. അപ്പോൾ ഇത് ഓടിക്കുക എന്നതിൻ്റെ കൂടെ ക്യാൻ ചേരുമ്പോൾ ഓടിക്കാൻ കഴിയും എന്നായി മാറും. ഇത്തരം ക്രിയകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതേപോലെയുള്ള കുറച്ച് സഹായിക്രിയകളെ കുറിച്ച് പഠിക്കാം. അവർ ബോർഡിൽ എഴുതി നോക്കി നോക്കിയാൽ അതിൽ കണ്ട shall, will, can, may, might, need, ought to, should, would, could, might, ഇതെല്ലാം ഇത്തരത്തിൽപ്പെട്ടുള്ള സഹായിക്രിയയാണ്. അതായത് തനിച്ച് ഇതിനെ ഉപയോഗിക്കാൻ പറ്റില്ല, തനിച്ച് ഇതിൻ്റെ അർത്ഥം അതിന് ഇല്ല, ഇല്ല എന്ന് വെച്ചാൽ തനിച്ച് ഉപയോഗിക്കുമ്പോൾ, തനിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അർത്ഥമില്ല. അത് ഈ പ്രധാനക്രിയയോട് കൂടി ചേരുമ്പോൾ മാത്രമാണ് അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തനിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്തരം സഹായിക്രിയകൾ ഒരു പ്രത്യേക പേരിലാണ് അറിയപ്പെടുക, മോഡൽ ആക്സിലറി വെർബ്സ്. എന്താ മോഡൽ ആക്സിലറി വെർബ്? ഈ മോഡൽ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് എന്തിനോട് ബന്ധപ്പെട്ടതാണ്? ഇത് നമ്മുടെ ചില മാനസിക ഭാവങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഇത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ മൂഡ് എന്ന, അല്ല ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ മൂഡ് എന്നൊരു വാക്ക്, മൂഡ് എന്ന വാക്ക് അറിയാത്തവരുണ്ടാവും. എല്ലാവർക്കും അറിയാവുന്നവർക്കറിയാം അല്ലെ മൂഡ് എന്താണ് മൂഡിൻ്റെ അർത്ഥം? കാരണം സാധാരണ എല്ലാവരും ഇപ്പോൾ മലയാളത്തിൽ മലയാളീകരിച്ചൊരു പദമായിട്ടാണ് മൂഡ് എന്നുള്ളത് എടുക്കുന്നത്. എന്താണ് മൂഡിൻ്റെ അർത്ഥം? ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറയാം. അതായത് നിങ്ങളൊരു ബിസിനസ്സുകാരനെ സങ്കല്പിക്കുക. അപ്പോൾ ആൾക്ക് സാമ്പത്തികമായി കുറച്ച് ടൈറ്റ് വന്നിരിക്കുകയാണ്. ബാങ്കിൽ നിന്ന് ലോൺ അപേക്ഷിച്ചു, അത് ശരിയായിട്ടില്ല. കടക്കാരോടാണെങ്കിൽ വിളിയുടെ ബഹളം, ഈ ജോലിക്കാർക്ക് തന്നെ ശമ്പളം കൊടുക്കാനുള്ള കാശങ്ങോട്ട് തികയാണ്ട് നട്ടോടം ഓടുകയാണ് ആള്. അപ്പോൾ ആ സമയത്ത് വീട്ടിലേക്ക് ആളുടെ പിള്ളേർ ടൂറ് പോകണം, ഞങ്ങൾക്ക് കുറച്ച് കാശ് വേണം നമ്മോട് ചോദിക്കണേ. അച്ഛനോട് ചോദിച്ചിട്ട് കാശ് മേടിക്കാനായിട്ട് അമ്മോട് പറയുകയാണെങ്കിൽ അമ്മ എന്താ പറയുക? വെറുതെ അച്ഛനോടും ചോദിക്കണ്ട, അച്ഛനാകെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുന്നത് അല്ലേ, നല്ല മൂഡിലല്ല, നമുക്ക് പിന്നെ എപ്പോഴും ചോദിക്കാം എന്നൊക്കെ പറയും അല്ലേ? എന്താ അർത്ഥം? നല്ല മാനസിക അവസ്ഥയല്ല. അതേ സമയത്ത് അച്ഛൻ കുട്ടികളുടെ മേലൊക്കെ തട്ടി അവരോടൊപ്പം ഒന്ന് കളിക്കാനൊക്കെ കൂടുന്നൊരു അവസ്ഥയിലാണ് നമ്മൾ പറയുക, ആ അച്ഛനിപ്പോൾ നല്ല മൂഡിലട്ടാ, നിങ്ങളിപ്പോൾ ചോദിച്ചാൽ പൈസ കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ ആ മൂഡ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലോ? മാനസികമായ ഭാവം അല്ലെങ്കിൽ അവസ്ഥയാണ് നമ്മൾ ഇംഗ്ലീഷിൽ മൂഡ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ മാനസിക ഭാവങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറയേണ്ട സാഹചര്യങ്ങൾ ധാരാളം വരും. അപ്പോൾ അത് അറിയിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ കാര്യങ്ങൾ നടന്നുള്ളൂ. കാരണം നമ്മുടെ മനസ്സിലുണ്ടായിട്ടൊരു കാര്യമില്ലേ, നമുക്ക് ആരെങ്കിലും മനസ്സ് കാണാൻ പറ്റുമോ? മനസ്സിലെന്താണെന്ന് അറിയാൻ പറ്റുമോ? ഇല്ലേ. ദൈവം അങ്ങനെ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഒരാളുടെ മനസ്സ് മറ്റുള്ളവർക്ക് അറിയാൻ കഴിയില്ലേ? എൻ്റെ കൂട്ടുകാരെ രസമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലേ, നമുക്കൊരു മറ്റുള്ള മനസ്സ് കാണാൻ അല്ലെങ്കിൽ അറിയാമെങ്കിൽ നമ്മുടെ നാട്ടിൽ വെട്ടിക്കൊലയും കുത്തിക്കൊലയും ആകെ ബഹളമായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കൊരാൾക്കറിയില്ലേ മറ്റുള്ള മനസ്സിലെന്താന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം എടുക്കുക, ഞാൻ ജോലി ഉള്ള സമയത്ത് എൻ്റെ സബോർഡിനേറ്റ്സ് എന്നെ സാറേ എന്നൊക്കെ വിളിക്കും. അപ്പോൾ നമുക്കൊരു സുഖം തോന്നും. പക്ഷെ നമുക്കറിയാൻ പറ്റൂ അവരുടെ മനസ്സിൽ എന്താന്ന്, സാറാണോ സാമ്പാറാണോ നമുക്കറിയാൻ പറ്റൂ. അതായത് അവരെ മനസ്സ് നമുക്കറിയില്ലേ, അതുകൊണ്ട് നമുക്കൊരു സുഖം. അപ്പൊ എന്താ വെച്ചാല് മനസ്സ് മറ്റുള്ളവരെ അറിയാൻ നമുക്ക് കഴിയില്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിലൊരു കാര്യം മറ്റുള്ളവരെ അറിയിക്കണമെങ്കിൽ നമ്മളെപ്പോഴും അത് നമ്മുടെ വാക്കുകളിൽ അത് പ്രതിധ്വനിക്കണം, അതിൻ്റെ ധ്വനി ഉണ്ടാവണം. അവർക്ക് ആ വാക്കിൽ നിന്ന് നമ്മുടെ ആ ഭാവം, മാനസികമായ ഭാവം അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയണം. എന്നാലേ ചില കാര്യങ്ങൾ നടക്കുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ വിചാരിക്കുക, നമ്മൾ ട്രെയിനിലൊക്കെ, നിങ്ങളൊക്കെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ? ആ ട്രെയിനിൽ യാത്രകളൊക്കെ അറിയാതെ ട്രെയിനിലിപ്പോൾ ഒരു ലോങ് സീറ്റിൽ ഏകദേശം വിസ്തരിച്ചിരിക്കുകയാണെങ്കിൽ 3 പേർക്ക് ഇരിക്കുക, അതേ 3 പേർക്ക് ഇരിക്കുക. അതേ സമയത്ത് ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ 4 പേർക്ക് ഇരിക്കുക. മിക്കവാറും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ 4 പേര് ഇരിക്കാറുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിന്ന് ഈ ട്രെയിനിൽ നിന്ന് യാത്ര ചെയ്യുകയാണ്, കാലൊക്കെ കുഴച്ചു തുടങ്ങി, അല്പം ദൂരത്തേക്ക് പോകണം, ഇനി ഒന്ന് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ യാത്ര ചെയ്യണം.
അപ്പോൾ നിങ്ങളൊരു നോക്കിയപ്പോൾ ഒരു ലോങ് ഷേപ്പിൽ മൂന്നാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് ആൾക്കാർ പറയാ, നീങ്ങിയിരിക്കുക, എൻ്റെ കാല് കഴക്കൂ എന്ന് പറഞ്ഞാൽ നീങ്ങിയിരിക്കുമോ? അങ്ങനെ പറഞ്ഞാൽ നീങ്ങിയിരിക്കില്ല. ആ സമയത്ത് ഒന്ന് നീങ്ങിയിരിക്കുമോ, കാല് വല്ലാണ്ട് കഴക്കുന്നു എന്ന് പറഞ്ഞാലോ? അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഭവ്യത, റെസ്പെക്ട് മറ്റുള്ളവർക്ക് അറിയാം അല്ലേ? നീ ഇരിക്കൂ എന്ന് പറയുന്നതും നീ ഇരിക്കുമോ എന്ന് ചോദിക്കുമ്പോഴും അതിനെന്താ വ്യത്യാസം? രണ്ടാമത് പറഞ്ഞത് നമ്മുടെ മനസ്സിലുള്ള ഭവ്യത അവരറിയുന്നു. ആദ്യം പറഞ്ഞത് ഭവ്യതയോട് കൂടിയായിരിക്കാം, പക്ഷെ മറ്റുള്ളവർക്കത് അറിയില്ല. അപ്പോൾ നീങ്ങിയിരിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഒന്ന് വിസ്തരിച്ചിട്ട് നമുക്ക് സ്ഥലം തീരെ തരാണ്ടാവും അല്ലേ? അത് രണ്ടാമത് പറഞ്ഞ രീതിയിൽ പറയുകയാണെങ്കിലോ ചിലപ്പോൾ അവർ എഴുന്നേറ്റ് തന്നെ നമുക്ക് വിസ്തരിച്ചിരിക്കാൻ ചിലപ്പോൾ അവർ അനുവദിക്കും. അപ്പോൾ നമുക്കിങ്ങനെ പല സന്ദർഭങ്ങളിലും നമ്മുടെ മാനസിക ഭാവങ്ങളായ, അതായത് നിർബന്ധം, അതുപോലെ ഈ നേരത്തെ ഭവ്യത, പ്രാപ്തി ഇത്യാദി ഭാവങ്ങൾ മറ്റുള്ള അറിയിച്ചുകൊണ്ട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ഉപയോഗിക്കുന്ന സഹായിക്രിയകളാണ് എന്ത്? ഇവ. ഏത്? ഷാൽ, will, ഈ എഴുതിയിട്ടുള്ള may, might, need, ought to, should, would, could, might ഒക്കെ. അവയെക്കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഞാൻ ഇതിൻ്റെയൊക്കെ പ്രയോഗ അർത്ഥമൊക്കെ ഞാൻ എഴുതിത്തരാം. അത് ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ എഴുതിത്തരാം. തൽക്കാലം നമുക്ക് ഇതിലെ ആദ്യത്തെ രണ്ടെണ്ണം, പ്രധാനപ്പെട്ട രണ്ടെണ്ണമായ നമുക്ക് ഈ ഷാൽ വില്ലിനെ കുറിച്ച് പഠിക്കാം. ഇതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോണത്. നമ്മൾ ഷാൽ വില്ലിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. എന്താണ് ഷാൽ വില്ലിൻ്റെ അർത്ഥം? ഇത് രണ്ടിനും ഒരേ അർത്ഥമാണ് ഉള്ളത്. പിന്നെ എന്താണ് അവിടെ വ്യത്യാസം? അതൊക്കെ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ ഉം എന്നൊരു ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? മലയാളത്തിൽ ഉപയോഗിക്കും. എപ്പോഴാണ് ഉം എന്ന് ഉപയോഗിക്കുക? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഉം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ കേട്ടാൽ വിചാരിക്കും നമ്മൾ എപ്പോഴാണ് ഫോണൊക്കെ വരുമ്പോൾ നമ്മൾ ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കുന്നുണ്ട് എന്ന അർത്ഥത്തിൽ നമ്മളൊന്ന് മൂളിക്കൊണ്ടിരുന്ന ആൾ ആ കേൾക്കുന്നുണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കും. മാത്രം അല്ലെങ്കിൽ കഥയൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന ആളൊന്ന് മൂച്ച് കയറ്റാനായിട്ട് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലേ ആൾക്കാർ കഥ പറയാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഉന്നുള്ളതല്ല ഇവിടെ. പിന്നെന്താ, നമ്മൾ വരാൻ പോണ ഒരു കാര്യം പറയില്ലേ? അതായത് ഇപ്പോൾ അടുത്ത മാസം എൻ്റെ ബ്രദറിൻ്റെ മകൻ്റെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? വരാൻ പോണതാണത് അല്ലേ? അപ്പോൾ അടുത്ത ആഴ്ച എൻ്റെ മരുമകൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറയാം. അപ്പോൾ കഴിക്കും, വിവാഹം ചെയ്യും എന്ന് പറയുമ്പോൾ അതെന്താണത്? അത് വരാൻ പോണ ഒരു കാര്യത്തെ പറയുന്നതാണ്. അതുപോലെ വരും, അടുത്ത ആഴ്ച റിസൾട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ വരാൻ പോണതാണ് അല്ലേ? അപ്പോൾ വരാൻ പോകുന്ന സംഗതികളെ ചേർക്കാനായിട്ട് നമ്മൾ ഒരു ഉം എന്ന ശബ്ദം ചേർക്കും. വരിക എന്നുള്ളതിൽ കാ മാറ്റി ഉം ചേർക്കുമ്പോൾ വരും എന്ന് വെച്ചാൽ അത് സംഭവിക്കാൻ പോകുന്നതാണ്, ഇപ്പോൾ അതല്ല എന്നർത്ഥം. അത് ഭാവിയിലുള്ള ഒരു കാര്യമാണ് എന്ന് ചുരുക്കി പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതിന് നമ്മൾ വെർബ് റൂട്ടിൻ്റെ കൂടെ, മലയാളത്തിൽ വെർബ് റൂട്ടിൻ്റെ കൂടെ എന്ത് ചേർക്കും? ഒരു ഉം ശബ്ദത്തിൽ അവസാനിപ്പിക്കുന്നതായിട്ട് അതിനെ മാറ്റും. അതിൽ കാ ശബ്ദം കളഞ്ഞ് ഉം ശബ്ദം ചേർക്കും. അപ്പോൾ അത് അങ്ങനെ ചേർക്കുന്നതിന് ആ ഉമ്മിന് തുല്യമായിട്ട് ഉപയോഗിക്കുന്ന പദങ്ങൾ, ഇത് ഈ വാക്കുകളാണ് ഏത്? ഷാലും വില്ലും എന്ന സഹായക്രിയകൾ. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഉം എന്നതിൻ്റെ എന്താണ് ഇതിൻ്റെ ഇത്? ഉം. അപ്പോൾ ഷാൽ സമം അത് ഉം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഉം എന്ന് പറഞ്ഞ വാസ്തവത്തിൽ പറഞ്ഞാൽ ഒരു കുറ്റി എന്നൊക്കെ പറയില്ലേ നമ്മൾ, കുറ്റി, തേഞ്ഞ് കുറ്റി എന്നൊക്കെ പറയില്ലേ? ഇപ്പൊ നമ്മൾ ചൂല് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറ്റിയാവും. അതുപോലെ വെട്ടുകത്തി, അത് പണിക്കാരെല്ലാം വെട്ടുകത്തി കൈക്കോട്ടൊക്കെ അത് കുറേ നാൾ ഒന്നോ രണ്ടോ കൊല്ലം ഉപയോഗിച്ച് കുറ്റിയാവും. അതുപോലെ ഒരു കുറ്റി എന്ന് പറയാം. അല്ലെങ്കിൽ ബീഡി വലിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്തുണ്ടാവും? ബീഡി കുറ്റിയും. സിഗരറ്റ് വലിച്ചാൽ സിഗരറ്റ് കുറ്റിയും. അപ്പോൾ ചെറുതായിട്ടൊരു കുറ്റിയും. അതുപോലെ വാക്കുകൾ തേഞ്ഞിട്ടുള്ള ഒരു കുറ്റിയാണ് എന്ത്? ഉം. ഏത് വാക്കിൻ്റെയാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാ വാക്കുകളും പ്രയോഗത്തിൽ തേയും. ഇപ്പം എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. ഈ തൃശ്ശൂർ എന്നുള്ളത് ഒരു ലോപിച്ചിട്ടുണ്ട്, മറ്റൊരു വാക്ക് ലോപിച്ചിട്ടുണ്ടായതാണ്. എനിക്കറിയോ അത്? അത് ശരിക്കും അതിൻ്റെ പേര് തിരുശിവ പേരൂർ എന്നായിരുന്നു. പിന്നെ അത് ലോപിച്ച് തൃശ്ശിവ പേരൂറായി. തൃശ്ശൂർ പേരൂർ ഇപ്പം ലോപിച്ച് ഇപ്പം എന്തായി? തൃശ്ശൂരായി. അപ്പം അത് കുറ്റിയായി, വലിയൊരു വാക്ക്. അങ്ങനെ കാലാന്തരത്തിൽ വാക്കുകൾക്ക് തേഞ്ഞ് കുറ്റിയാവുന്നൊരു സ്വഭാവമുണ്ട്. അതേപോലെ പക്ഷേ ഈ വാക്കുകൾക്കുണ്ട് ഉം ഉം എന്നുള്ളത് ചെയ്യും എന്നൊരു വാക്കിൻ്റെ ചെറിയ കുറ്റി രൂപമാണ്. അതായത് നമ്മൾ ചുരുക്കി ഉപയോഗിക്കുന്ന രൂപമാണ് ഉം. ഈ ചെയ്യുക, അതും നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾക്ക് വരുക പ്ലസ് ചെയ്യും എന്നുള്ളത് എന്ന ഇതാണ്. അത് വരുക എന്ന പ്രധാന ക്രിയയും അതിൻ്റെ വെർബ് റൂട്ടും ചെയ്യും എന്നെല്ലാം കേട്ടോ വരിക ചെയ്യും എന്നായി തീരും. അപ്പോൾ അത് ചുരുക്കിയിട്ട് നമ്മൾ വരും എന്ന് പറയും. ചില സന്ദർഭങ്ങളിൽ നമുക്കിങ്ങനെ പിരിക്കേണ്ടി വരും. അതുകൊണ്ട് അത് നമ്മളത് കുറഞ്ഞു തരുന്നത്. മലയാളത്തിൽ ചിലപ്പോൾ ഇങ്ങനെ പിരിച്ചിട്ട് നമ്മൾ എഴുതും. രണ്ട് വാചകങ്ങളൊക്കെ ചേർക്കുന്ന സമയങ്ങളിൽ നമുക്കിതിൻ്റെ പിരിച്ചിട്ടാണ് നമ്മൾ മലയാളത്തിൽ എഴുതുക. അപ്പോൾ നമുക്ക് സംശയം വരാതിരിക്കാനാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അപ്പോൾ വരും എന്ന്, അപ്പോൾ വരിക ചെയ്യുന്ന ചുരുക്കിയിട്ട് ഇത്രയും ഭാഗം കളഞ്ഞിട്ട് നമ്മൾ വരും എന്നാക്കി എഴുതും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വരിക എന്നുള്ളതിൻ്റെ ഇത് കമ്മാണ് വരിക എന്നുള്ള പ്രധാന ക്രിയയുടെ ഇംഗ്ലീഷിൽ നിങ്ങൾക്കറിയാം വരിക. വെർബ് റൂട്ടിൻ്റെ അർത്ഥം എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഷാലും ആണ്. അപ്പോൾ എന്താ ഷാൽ കം എന്നുള്ളത് എങ്ങനെയാണ് വരിക? വരും എന്നാവും. ആ കാ കായിട്ട് ഉം ചേർക്കും, വരും. അപ്പോൾ ഷാൽ കം എന്ന് പറഞ്ഞാൽ വരും. അതാണ്. ഇതുപോലെ തന്നെ വിൽ കമ്മിനും ഇതിന്റെ സ്ഥാനത്ത് വിൽ കമ്മിനും ഉപയോഗിക്കും. Will കമ്മിനും വരും എന്നുള്ളതിന് ഉപയോഗിക്കാം. ഈ വരും എന്നുള്ളതിന് ഇത് രണ്ടിനും ഉപയോഗിക്കാം. ചെറിയൊരു വ്യത്യാസം അവ തമ്മിലുണ്ട്, അത് ഞാൻ വിശദീകരിച്ച് തരാം. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഷാൽ will come എന്ന് പറഞ്ഞാലും വരും എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ നമുക്ക് പിന്നെ എന്തുകൊണ്ട് ഷാലും വില്ലും സെപ്പറേറ്റ് നമ്മൾ ഉണ്ട് എന്ന് ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് നമുക്കൊരു സംശയം തോന്നാം. അപ്പോൾ നമുക്ക് അതിലെന്താ കാര്യം വെച്ചാൽ, നമ്മളിപ്പോൾ മുമ്പ് നിങ്ങളെ ഈ ഫസ്റ്റ് പേഴ്സൺ സെക്കൻഡ് പേഴ്സണെ കുറിച്ചൊക്കെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ പ്രോണൗണ്ട് എടുക്കുമ്പോൾ അത് ഫസ്റ്റ് പേഴ്സൺ നിങ്ങൾക്കറിയാം, I V first person ആണ്. ഈ ഷാൽ എന്നുള്ളത് ഫസ്റ്റ് പേഴ്സൻ്റെ കൂടിയാണ് ഉപയോഗിക്കേണ്ടത്. എന്താണ്? ഫസ്റ്റ് പേഴ്സൻ്റെ കൂടെയാണ് ഷാൽ ഉപയോഗിക്കേണ്ടത്. വിൽ എന്ന് വേണ്ടത് ഏതിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത്? അത് ഉപയോഗിക്കേണ്ടത് സെക്കൻഡ് പേഴ്സൻ്റെയും തേർഡ് പേഴ്സൻ്റെയും കൂടെ വില്ലും ഉപയോഗിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഈ വരും എന്ന അർത്ഥം കിട്ടുക. ഈ പിന്നെ കൂടാതെ ഷാലിന് വേറെ അർത്ഥമുണ്ട്, ആം എന്നൊരർത്ഥം. അതായത് നമ്മൾ ഒരാൾ സജഷൻ വെക്കില്ലേ, നമ്മൾ ഇപ്പോൾ സജഷൻ വെക്കുക എന്ന് പറഞ്ഞ എന്തർത്ഥം വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വോളിബോളൊക്കെ കളിക്കുക വിചാരിക്കുക. വോളിബോൾ കളിക്കുമ്പോൾ അതിൽ നമുക്ക് 10-11 പേരങ്ങോട്ട് ടീമിലുണ്ടാവും, എതിർ ടീമിൽ അത്ര പേരുണ്ടാവും. അപ്പോൾ നമ്മളവിടേക്ക് പന്ത് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ സ്മാഷ് ചെയ്യും. അപ്പോൾ ഒരുമിച്ച് മൂന്നാലാൾ ഓടി ഒന്ന് സ്മാഷ് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടിയിടിച്ചിട്ട് ആർക്കും അടിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ആരെങ്കിലും പറയും I shall എന്ന് പറയും. എന്ന് വെച്ചാൽ I shall smash എന്നർത്ഥം, ഞാൻ സ്മാഷ് ചെയ്യാം. അതൊരു നിർദ്ദേശമാണ്.
അപ്പോൾ നമുക്ക് ഒരു മൂന്നാല് പേര് കൂട്ടി ഇപ്പം അടുത്ത ആഴ്ച നമുക്ക് മൂന്നാല് ദിവസം മുടക്കുണ്ട്. അപ്പോൾ നമുക്കൊരു ടൂർ അപ്പോൾ ഒരാൾ പറയണം, എന്താ ഒരു രസത്തിന് എന്ത് ചെയ്യണം, ഒരു എൻജോയ്മെന്റ് എന്ത് ചെയ്യണം എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ഒരാൾ പറയാം നമുക്ക് ടൂറ് പോകാം. ടൂറ് പോകാം എന്ന് പറയുമ്പോൾ അതൊരു സജഷനാണ്. മറ്റവർക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ സജഷൻ സ്വീകരിക്കും. അപ്പോൾ ഒരു നിർദ്ദേശം വെക്കുക, ഒരു സജഷൻ, അതിനാണ് പറയുന്നത് ഈ സജഷൻ വെക്കുക എന്ന്. അപ്പോൾ സജഷനായിട്ട്, സജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത് നമുക്ക് ടൂറ് പോകാം, അല്ലെങ്കിൽ കളിക്കാം, അത് സിനിമയ്ക്ക് പോകാം, ഇതൊക്കെ പറയുന്നത് എന്താണ്? അതിന് ഒരു ആം എന്നൊരു ശബ്ദത്തിൽ. അപ്പോൾ ഉം എന്നത് കൂടാതെ ഷാലിന് ഒരു അർത്ഥം കൂടി ഉണ്ട്. ഏതാണത്? ആം എന്നുള്ളൊരു അർത്ഥം. അങ്ങനെ ഒരു അർത്ഥം കൂടി അതിനുണ്ട്. ഏത് കൂടാതെ? ഉം കൂടാതെ. ഇനി ഇതില് അണം എന്നൊരു അർത്ഥം കൂടി അതിന് വരും. എന്ത്? അണം. അപ്പോ ഈ ഷാലിന് ഉം എന്നൊരർത്ഥമുണ്ട്, ആം എന്നൊരർത്ഥമുണ്ട് എന്ന് പറഞ്ഞു ഇല്ലേ? ഇത് എപ്പോഴാണ് ഉപയോഗിക്കുക വെച്ചാൽ with I we or first person. First പേഴ്സന്റെ കൂടെ ഉപയോഗിക്കും. ഫസ്റ്റ് പേഴ്സണായ I വിയുടെ കൂടെ ഉപയോഗിക്കുമ്പോൾ I K ഷാലിന് എന്തർത്ഥം വരും? ഉം എന്നൊരർത്ഥത്തിലും അതുപോലെ ആം എന്നൊരർത്ഥത്തിലും. I shall go എന്ന് വെച്ചാൽ ഞാൻ പോകാം എന്നും I shall go I എന്ന് വെച്ചാൽ ഞാൻ പോകുമെന്നും അർത്ഥമുണ്ട്. We will go അല്ലെങ്കിൽ we shall go, ഞങ്ങൾ പോകും എന്നൊരർത്ഥമുണ്ട്. ഇനി second പേഴ്സന്റെ, second and third person ആണെങ്കിൽ, സെക്കൻഡ് ആൻഡ് പേഴ്സന്റെ കൂടെ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ മറ്റെല്ലാ നാമങ്ങളുടെ കൂടെ, ഇതല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചാൽ മതി. സെക്കൻഡ് തേർഡ് പേഴ്സൺ മറ്റെല്ലാ നാമങ്ങളും കൂടിയാണെങ്കിൽ ഇതിന് എന്തർത്ഥം വരും? ണം എന്നൊരർത്ഥം വരും. ഷാൽ ണം എന്നൊരർത്ഥം എന്ന് വെച്ചാൽ ചെയ്യണം, അനുസരിക്കണം. അതായത് നമ്മളിപ്പോൾ ഓർഡറുകൾ അല്ലെങ്കിൽ കരാറുകളൊക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കില്ലേ, പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അവർ പറയില്ലേ, കൃത്യം 10 മണിക്ക് എല്ലാവരും ഹാജരാക്കണം, അതുപോലെ ഹാൾ ടിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ എഴുതി പറയില്ലേ. Candidate shall produce their identity card എന്ന് വെച്ചാൽ ഉദ്യോഗാർത്ഥികൾ അവരെ ഐഡന്റിറ്റി കാർഡ് ഹാജരാക്കണം എന്നൊക്കെ പറയില്ലേ. അങ്ങനെ നിർബന്ധം, ഒരു ഉത്തരവൊക്കെ പറയുന്ന ഒരു എന്താ പറയുക, ഒരു സ്ട്രിക്റ്റ് ഡിസിപ്ലിൻ, അതേപോലെ അതുമായിട്ടുള്ള കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ, പാലിക്കേണ്ടതായ ചില കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ, അത് നിർബന്ധപൂർവം പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ണം, എന്ന് വരണം, അധ്യാപകരെ വിദ്യാർത്ഥികളെ അനുസരിക്കണം, അതൊക്കെ ഒരു നിർബന്ധമാണ് അല്ലേ? അതിനെ തേർഡ് പേഴ്സൻ്റെ കൂടെ ഷാല് നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ കുറച്ച് ഇതുണ്ട് നമുക്കിപ്പോൾ. അത് മെയിനായിട്ട് നിങ്ങളിപ്പോൾ അതൊന്നുകൂടി വിശദമായിട്ട് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. തൽക്കാലം ഉം എന്നുള്ള അർത്ഥം പഠിക്കുക. ആ ഫസ്റ്റ് പേഴ്സൻ്റെ കൂടെ ഷാൽ ഉപയോഗിക്കുമ്പോൾ ഏതർത്ഥം വരിക? ഈ ഉം എന്നർത്ഥം ഈ ഭാവി സൂചിപ്പിക്കാനായിട്ട് വരും. അതുകൊണ്ട് അത് അവിടെ ഉപയോഗിക്കുക. ഇനി മറ്റ് ഫസ്റ്റ് പേഴ്സൺ കൂടാതെ മറ്റ് പേഴ്സൻ്റെ കൂടെ ഈ ഭാവി കാലത്തിന് വേണ്ടി അത് വരും പോകുന്നൊക്കെ വില്ല് ഉപയോഗിക്കുക. ഇത്ര കാര്യം നിങ്ങൾ ഇപ്പോൾ പഠിച്ചാൽ മതി. എന്താണ് ഈ ഷാൽ എന്നുള്ളത്? ഫസ്റ്റ് പേഴ്സൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോഴാണ് ഈ വരും, പോകും, ചെയ്യും, will, I will come, I shall come, അതുപോലെ I shall go, we shall see എന്നൊക്കെയുള്ള അഭിപ്രായം വെക്കും. ഞങ്ങൾ കാണും എന്നൊക്കെ അർത്ഥത്തിൽ. മനസ്സിലായി? അപ്പോൾ സിമ്പിൾ, അതായത് സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറയുക. അതിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പേഴ്സൻ്റെ കൂടെ എന്തുപയോഗിക്കുക? ഷാൽ ഉപയോഗിക്കുക. സെക്കൻഡ് ആൻഡ് തേർഡ് പേഴ്സൺ മറ്റെല്ലാ നൗണിൻ്റെയും കൂടെ വില്ല് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് സിമ്പിൾ ഫ്യൂച്ചർ കിട്ടും. അതിൽ ഈ പ്രയോഗം കിട്ടും. ഈ വരുമെന്നുള്ളത് ഇത് ഏതിൻ്റെ, അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെ കൂടിയെന്ന് പറയാം? ഇത്
ഇത് ഫസ്റ്റ് പേഴ്സൺ, ഇത് second and third all nouns.
First പേഴ്സൻ്റെ മുഴുവൻ ഷാല് വെക്കുക. ബാക്കി സെക്കൻഡ്, തേർഡ് മറ്റെല്ലാ നാമങ്ങളിലും കൂടി എന്ത് വയ്ക്കുക? വില്ല് വെക്കുക. അപ്പോൾ ഈ ഫ്യൂച്ചർ കിട്ടും, വരും എന്നുള്ള സിമ്പിൾ ഫ്യൂച്ചർ കിട്ടും. അതാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മൾ ഈ ഷാല് വില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഈ സഹായക്രിയയാണ്. എന്നെ സംബന്ധിച്ച് വെച്ചാൽ അത് വളരെയധികം എന്നെ സഹായിച്ചിട്ടുള്ളതും എന്നെ ഗ്രാമർ പഠിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതുമായ സഹായക്രിയയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാനിത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് അന്ന് എനിക്ക് മനസ്സിലായത്. അതിലൊരു ബുക്ക് വായിച്ചപ്പോൾ അതിലൊരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ ഷാലും വില്ലും തെറ്റി പ്രയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുങ്ങി മരിച്ചേക്കെന്നും പറഞ്ഞിട്ട് ഒരു കഥ. എങ്ങനെയാണെങ്കിൽ ഒരു മലയാളി ഇംഗ്ലണ്ടിലേക്ക് പോയി, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ അവിടെ സ്വിമ്മിംഗ് പൂൾ കണ്ടു. ആളതൊക്കെ കാഴ്ച കണ്ട് നടക്കുമ്പോൾ ആ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിലെ കാഴ്ച കണ്ട് മതി പറഞ്ഞ ആളെ നിലത്ത് നോക്കാണ്ട് നടന്നു. പെട്ടെന്ന് എവിടെയോ തട്ടി തടഞ്ഞ പെട്ടെന്ന് ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വീണു. അപ്പോൾ അയാൾ ഇങ്ങനെ നിലവിളിച്ചു, I will die, no one shall save me എന്ന് പറഞ്ഞ് നിലവിളിച്ചു. പക്ഷെ അയാൾക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആദ്യമായി വില്ല് വെച്ചു, രണ്ടാമത് ഷാല് വെച്ചു. അത് കാരണം അയാൾ മുങ്ങി മരിച്ചതാണ് കഥ. കാരണം എന്താ വെച്ചാൽ ആൾ പറഞ്ഞു, അത് നിലവിളിച്ചതിന്റെ അർത്ഥം ഞാൻ മുങ്ങി മരിച്ചേക്കും, ആരെങ്കിലും എന്നെ രക്ഷിക്കില്ലേ എന്നാണ് ആൾ വിചാരിച്ചത്. പക്ഷെ അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ച കാരണം അർത്ഥം ഇങ്ങനെ മാറി, ഞാൻ മുങ്ങി മരിക്കുകയാണ് ചെയ്യും, ആരെന്നെ രക്ഷിക്കരുതേ എന്നായി. അപ്പൊ അന്ന് എനിക്ക് പേടിയായി, ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ടോ വെച്ചിട്ട്. അപ്പോൾ ഗ്രാമർ നന്നായി പഠിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഗ്രാമർ പഠിക്കാനുള്ള ഒരു ത്വര വന്നത്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷെ ഒരു ഇതില് ഷാൽ ഇന്നിപ്പോ വ്യത്യാസം വന്നിട്ടുണ്ട്, അന്നത്തെ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. സംഭാഷണത്തില് ഷാലും വില്ലൊന്നും ഇപ്പോൾ ഏത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. സംഭാഷണത്തില് ഇതിന്റെ ഷാലിന്റെയും വില്ലിന്റെയും ചുരുക്ക രൂപമാണ് വെക്കുക. ഇൽ എന്നുള്ള ശബ്ദം മാത്രമേ എടുക്കുള്ളൂ. I shall എന്നുള്ള ഐ എന്നുള്ള അങ്ങനെ ഇൽ രണ്ട് അക്ഷരം, അവസാനത്തെ രണ്ട് അക്ഷരം എടുക്കുള്ളൂ. അത് കാരണം വില്ലും ഷാലിനും അങ്ങനെ തന്നെ രണ്ടിനും ചുരുക്കം ഒന്നായതുകൊണ്ട് വലിയ വിഷയമില്ല. അപ്പം ഈ അമേരിക്കൻ ഇംഗ്ലീഷും തീരെ പ്രശ്നമില്ല എന്നാണ് ഇപ്പോൾ ഞാൻ അടുത്ത ചില വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇനി എന്തായാലും നമുക്ക് ഈ ഷാലും വില്ലിന്റെയും വെച്ചിട്ട് കുറേ വാക്കുകൾ നിങ്ങൾ ക്രിയകൾ എഴുതി ഉറപ്പിക്കണം. അതിൻ്റെ അർത്ഥം അതാണ് പ്രധാനമായി ചെയ്യേണ്ടത്. ഞാൻ പിന്നെ ആ സഹായിക്രിയ മറ്റ് മോഡൽ വെർബ്സ് ഉണ്ടല്ലോ, may, might, would, could, should, അതിൻ്റെയൊക്കെ അർത്ഥങ്ങളും എഴുതി ഞങ്ങൾക്ക് തരാം. നിങ്ങൾ അതും നിങ്ങൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ പല വാക്കുകളോടും പ്രധാനപ്പെട്ട പല ക്രിയകളും ചേർത്ത് നിങ്ങൾ അത് എഴുതി പഠിക്കണം. അങ്ങനെ ഉറപ്പിക്കുകയും വേണം. അതിനെക്കുറിച്ച് പിന്നെ വിശദമായിട്ട് നിങ്ങൾക്ക് അത് എടുക്കുമ്പോൾ, ഇപ്പം നിങ്ങൾ പഠിച്ച് ഉറപ്പിച്ച് വെച്ച് അന്ന് എടുക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.